അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ അമേരിക്കൻ സർക്കാർ കൈകാലുകൾ ചങ്ങലകളാൽ ബന്ധിച്ച് ഇന്ത്യയിലേക്ക് നാടുകടത്താൻ തുടങ്ങിയതോടെ പ്രതിരോധത്തിലായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭരണകക്ഷിയായ ബി ജെ പിയെയും രക്ഷിച്ചെടുക്കാൻ ഒരു നുണയുമായി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump രംഗത്തെത്തിയിരിക്കുകയാണ്. ഡൊണാൾഡ് trump കഴിഞ്ഞ ദിവസം ഒരു ഉച്ചകോടിക്കിടെ പറഞ്ഞത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ മുൻ ബൈഡൻ സർക്കാർ ഇരുപത്തിയൊന്ന് മില്യൺ യു എസ് ഡോളർ ചിലവഴിച്ചു എന്നാണ്. അതായത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാനും ഇന്ത്യയിൽ മറ്റൊരു ഭരണം കൊണ്ടുവരാനുമായിരുന്നു ബൈഡൻ സർക്കാർ ശ്രമിച്ചതെന്നാണ് ട്രംപിന്റെ ആരോപണം. ട്രംപിന്റെ ഈ ആരോപണം രംഗത്ത് വന്നതോടെ കോൺഗ്രസിനെതിരെ വലിയൊരു പ്രചരണവുമായി ബി ജെ പി രംഗത്ത് വരാൻ തുടങ്ങി. ബി ജെ പിയുടെ I T cell തലവൻ അമിത് മാളവിയയും ദേശീയ നേതാവ് രവിശങ്കർ പ്രസാദുമൊക്കെ congress യു എസിൽ നിന്നും നരേന്ദ്രമോദി ഭരണം അട്ടിമറിക്കാൻ ഫണ്ട് വാങ്ങി എന്ന ആരോപണവുമായി രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ ഈ ആരോപണം ശുദ്ധ നുണയായിരുന്നു എന്ന് തെളിയിച്ചിരിക്കുകയാണ് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ്. ഇത് സംബന്ധിച്ച് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നൊരു വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ലുബിയൻ മാസും എന്ന ബംഗ്ലാദേശിലെ ധാക്കയിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോസസ് അഡ്വൈസറിന്റെ, യു എസ് ഐഡിന്റെ പൊളിറ്റിക്കൽ പ്രോസസ് അഡ്വൈസറിന്റെ ലിങ്ക്ഡിൻ പോസ്റ്റാണ്. ആ പോസ്റ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി യു എസ് എയ്ഡായി അനുവദിച്ചു എന്ന്. അതായത് trump പറഞ്ഞ ഇരുപത്തിയൊന്ന് മില്യൺ യു എസ് ഡോളർ പോയിരിക്കുന്നത് ഇന്ത്യയിലേക്കല്ല, പകരം ബംഗ്ലാദേശിലേക്കാണ് എന്നതാണ് യാഥാർത്ഥ്യം. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന ഭരണത്തിനൊരു മാറ്റം വരുത്താനായിരുന്നു അമേരിക്കൻ സർക്കാർ ഇത്രയധികം തുക അനുവദിച്ചത്. അതിൽ പതിമൂന്ന് പോയിന്റ് നാല് മില്യൺ യു എസ് ഡോളർ ചിലവഴിച്ചു കഴിഞ്ഞു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് trump ബംഗ്ലാദേശിന് നൽകിയ കണക്കുപയോഗിച്ച് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ കോലാഹലം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ട്രംപിന് മുൻപിലും അമേരിക്കൻ സർക്കാരിന് മുമ്പിലും ഇന്ത്യക്കാർക്കും ഇന്ത്യൻ സർക്കാരിന്റെ നിലപാടുകൾക്കും എന്ത് വില കിട്ടുന്നുണ്ട് എന്ന് വ്യക്തമായി തെളിയിക്കുന്ന സംഭവങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടെ അരങ്ങേറുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അനധികൃത ഇന്ത്യക്കാരെ കയ്യാമം വച്ചും കാലിൽ ചങ്ങലകളാൽ ബന്ധിച്ചും ഇന്ത്യയിലേക്ക് നാട് കടത്തുന്ന സംഭവമായിരുന്നു. ആദ്യ വിമാനം ഇത്തരത്തിൽ ഇന്ത്യക്കാരെ കൊണ്ടുവന്ന സംഭവത്തിൽ തന്നെ വലിയ പ്രതിഷേധം പാർലമെന്റിനുള്ളിൽ പ്രതിപക്ഷം നടത്തുകയുണ്ടായി. എന്നാൽ തുടർന്നും വന്ന വിമാനങ്ങളിൽ ഇതേ രീതിയിൽ കൈകാലുകൾ ചങ്ങലകളാൽ ബന്ധിച്ച് തന്നെയായിരുന്നു ഇന്ത്യക്കാരെ കൊണ്ടുവന്നത്. അതിലും ആദ്യ വിമാനം നൂറോളം ഇന്ത്യക്കാരെ ഇന്ത്യയിൽ എത്തിച്ചപ്പോൾ ഒരു പ്രധാനപ്പെട്ട വസ്തുത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിൽ മുപ്പത്തിമൂന്ന് പേർ, അതായത് നൂറോളം പേരിൽ മുപ്പത്തിമൂന്ന് പേർ ഗുജറാത്ത് എന്ന ഒറ്റ സംസ്ഥാനത്ത് നിന്നുള്ളവരായിരുന്നു എന്ന വസ്തുത. എന്തുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മോഡൽ സംസ്ഥാനത്തെ ജനങ്ങൾ ഇങ്ങനെ അമേരിക്കയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമൊക്കെ അനധികൃതമായി കുടിയേറുന്നത് എന്ന് ചോദിച്ചാൽ അത്ര ദയനീയമായ സാമൂഹിക, വിദ്യാഭ്യാസ, ആരോഗ്യ സാഹചര്യങ്ങളാണ് ഗുജറാത്തിൽ നിലനിൽക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ വാർത്ത പ്രകാരം യു എസ് അതിർത്തികളിൽ മണിക്കൂറിൽ പത്ത് ഇന്ത്യക്കാർ പിടിക്കപ്പെടുന്നുണ്ട് എന്നും അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറായിരം ഇന്ത്യക്കാരാണ് അത്തരത്തിൽ പിടിക്കപ്പെട്ടത് എന്നും ആ പിടിക്കപ്പെട്ടവരിൽ നാൽപ്പത്തി അയ്യായിരത്തോളം പേർ, പകുതിയോളം പേർ ഗുജറാത്തികളാണ് എന്നുമായിരുന്നു ബിസിനസ് സ്റ്റാൻഡേർഡ് എന്ന ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. അതായത് നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനത്തെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റം നടത്തുന്ന സംസ്ഥാനക്കാർ എന്നത് വ്യക്തമായിരിക്കുകയാണ്. ഇതോടുകൂടി നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും പ്രതിരോധത്തിലായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ കോലാഹലം സൃഷ്ടിക്കാൻ പാകത്തിലുള്ള ഒരു പരാമർശവുമായി trump കടന്നു വരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ട്രംപിന്റെ പരാമർശം ഒരു ശുദ്ധ നുണയായിരുന്നു എന്ന കാര്യം ഈ ഇന്ത്യൻ എക്സ്പ്രസ് വാർത്തയോടെ വ്യക്തമായിരിക്കുകയാണ്.